കാലിക്കറ്റ് സർവകലാശാല ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മൂല്യനിർണ്ണയ ക്യാമ്പുകളും വൈസ് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചതായി പരീക്ഷാ കൺട്രോളർ അറിയിച്ചു. ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ, കോട്ടയം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശൂർ, പാലക്കാട്, എറണാകുളം, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിൽ ഇന്ന് രാവിലെയാണ് അവധി പ്രഖ്യാപിച്ചത്. അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ പ്രഖ്യാപിച്ചു. അതേസമയം ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട് ജില്ല. വയനാട് ജില്ലയിലെ ചൂരൽമല മുണ്ടക്കയത്തിൽ ഉരുൾപൊട്ടലുണ്ടായി. അർദ്ധരാത്രി 2 മണിയോടെയാണ് സംഭവം. 3 മരണം സ്ഥിരീകരിച്ചു. 50-ന് മുകളിൽ വീടുകൾ തകർന്നതായാണ് വിവരം. നിരവധി പേരെ കാണാതായതായി പരാതി ലഭിച്ചിട്ടുണ്ട്. ചൂരൽമല പാലം പൂർണ്ണമായും ഒലിച്ചുപോയി.